രാമക്കൽമേട്ടിലെ ആമപ്പാറ എന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലാണ് ഞങ്ങൾ പോയത്. ജീപ്പിലേ അവിടെ പോകാൻ പറ്റൂ. ട്രക്കിംഗ് വളരെ ദുർഘടമായ വഴിയിലൂടെയാണ് അവിടെ എത്തുന്നത്. ഞാനും കിത്തുവും ഞങ്ങളെ വലിയ കൂട്ടുകാരാണ്. ഞങ്ങൾ ഞങ്ങൾ ആമപ്പാറ വന്നത് കിത്തുവിനെ ഈ എന്തോ സെലിബ്രിറ്റി ആക്കാൻ പോവാണ്. കിത്തുവിന്റെ അപ്പം തെളിയിക്കുന്നു. ആ ടിക്കറ്റ്
എത്രയാണ് നാല് പേർക്ക്? ഒരാൾക്ക് നാല് പേർക്ക് നൂറ് രൂപ. അതിന്റെ ചില്ലറ ഉണ്ടാവും.
ആമ ആമയുടെ ഇതൊക്കെ
ആമയുടെ ഒരു മ്യൂസിയം പണിയാ സാറേ ഇവിടെ.
ഓ, ഈ ആമപ്പാറ എന്ന് പറയാൻ കാരണം എന്തോ?
പാറ നമ്മളവിടെ ചെല്ലുമ്പോൾ ഒരു ആമയുടെ ഷേപ്പിലാണ് പാറ ഇരിക്കുന്നത്.
ഓ ഓ ആമ ഓ ആമയുടെ ഷേപ്പ്.
എല്ലാ പാർട്സുകളും ഉണ്ട്.
ആമയുടെ ഇത് ഇത് മ്യൂസിയം മ്യൂസിയം പണിയാണ്. എവിടെ?
അതിൻ്റെ ഉള്ളിൽ
രാമക്കൽമേട്ടിൽ വന്നിട്ട് അവിടുന്ന് ജീപ്പ് മാർഗം തോവാളപ്പടിയിലെത്തിയിട്ട് അവിടുന്ന് വളരെ ഇടുങ്ങിയ ദുർഘടമായ റൂട്ടിലൂടെയാണ് ഈ ആമപ്പാറയിലെത്തുന്നത്.
കുറെ ഓഫ് റോഡ് വണ്ടികൾ വന്ന് പെട്ടുപോയെന്ന് പറഞ്ഞ വാർത്ത കണ്ടില്ലേ?
ആ ആ ഏത്?
ഇത് ആ കാണുന്ന മലയുടെ ഏറ്റവും വലിയ മല.
ഓ, അതോ? എന്താ പറ്റിയത്?
അത് കർണാടകത്തിൽ നിന്ന് കുറെ ഓഫ് റോഡ് റൈഡേഴ്സ് വന്ന് മഴ പെയ്തപ്പോൾ അതിന്റെ മേളിൽ പെട്ടു.
ആ അവിടെ ആ പെട്ടുപോയി പെട്ടുപോയി.
നാല് മല, നാല് മല.
ആ എന്താ മലയാ? നാല് മല.
ഓഫ് റോഡേഴ്സ് അവരെ സ്വന്തം വണ്ടി വന്ന് കാണുമല്ലേ?
ആ, അവരുടെ സ്വന്തം വണ്ടിയിലാണ്.
സ്വന്തം വണ്ടി വന്നാ പാടാ.
നാല് മലയുണ്ട് അത് കയറണമെങ്കിൽ. അതുണ്ടോ അങ്ങേറ്റത്ത് ഇപ്പം മൂന്ന് മല നമുക്ക് കാണാൻ പറ്റും.
ആ ആ ആ ആ ആ ആ
കണ്ടോ, ചെറിയ ചെറിയ മലകൾ, മൂന്ന് മല. അതിനപ്പുറത്ത് ഒരു മല കൂടെ ഉണ്ട്. അങ്ങനെ നാല് മലയിലും കയറി ഇറങ്ങിയാലേ ഈ ടോപ്പിലെത്താൻ പറ്റും.
ആരും ഈ ടോപ്പില് അത് ഒരുപാട്
ആ,
ഇത് നമുക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ല, പറ്റുമോ?
ഉയർ- ഉയരത്തിലല്ലേ?
അപ്പോൾ ഞങ്ങളൊക്കെ പോയിട്ടുണ്ട്.
ആ അല്ല, ഇത് ഈ ഇപ്പം അതെ, എന്താ?
ഇപ്പൊ പോകാൻ പറ്റില്ല. ആ, മറ്റേ കളക്ടർ നിരോധിച്ചു അങ്ങോട്ടുള്ള ട്രക്കിങ്.
ഓ ശരി ശരി.
ഇവിടെ ഒരു സ്ത്രീയെ കണ്ടില്ലായിരുന്നോ കളക്ടർ?
ആ, അതെ, അവര് മാറി അവര് മാറിയിട്ട് അടുത്ത സ്ത്രീ വന്നു.
മാറി. ആ, വീണ്ടും സ്ത്രീ തന്നെ വന്നു.
ആ
പണ്ട് നമ്മൾ വരുമ്പോൾ ഈ സാധനം ഒന്നുമില്ല.
ആ, ഇല്ലില്ല, നമ്മളന്ന് വണ്ടി ഓടിച്ച് ഇവിടെ വരുമായിരുന്നു.
ആ ഇവിടെ ഇവിടെ കൊണ്ടുവന്ന നിങ്ങൾ ഇങ്ങനെ നിർത്തുമായിരുന്നു ഇല്ലയോ?
അതെ അതെ, അത് ആ കല്ലുമല, ആ കല്ലുമല.
ആ കല്ലുമേ കൊണ്ട് കയറ്റി നിർത്തുമായിരുന്നു ഇല്ലയോ?
അതെ അതെ അതെ. ആ, നമ്മളിങ്ങനെ കറങ്ങി ഇതിലേ വന്നത്. ഇതിപ്പോ ഈ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോഴേ അവരുടെ കുറച്ച് പ്രൊജക്ടുകൾ വലുതായി.
ഇവിടെ വരെ വരുമായിരുന്നു ജീപ്പ്.
ആമപ്പാറ എന്ന് പേര് വരാൻ കാരണം ആമയുടെ ആകൃതിയുള്ള പാറകൾ ചേർന്നുണ്ടായ ഒരു രൂപമാണ്. വളരെ റിസ്ക്കുള്ള ഒരു കാര്യമാണ്. ഇതിനിടയിലൂടെ കയറി വേണം മറുവശത്തിറങ്ങാൻ. അത് പല ഘട്ടങ്ങളായി അത് കാണാം.
ഉള്ളിലേക്ക്. അവൻ പോട്ടെ.
ലെഫ്റ്റിലേക്ക് നമ്മൾ തിരിച്ചു വരണോ?
അയ്യോ, എന്തുവാടാ ഇത്?
നമുക്കിത് വീഡിയോ എടുത്താലോ? ഞാൻ എന്റെ ഫോണിൽ എടുക്കട്ടെ വീഡിയോ.
മനുവങ്കിളെ,
കിട്ടു തന്നെ.
എന്തുകൊണ്ട്
എന്താ കാര്യമുണ്ടോ? കയ്യിരിക്കുന്ന പൈസ കൊടുക്കുന്നു.
വണ്ണുള്ളവരെ കൊണ്ടുവരണ്ടേ?
വണ്ണമുണ്ടെങ്കിൽ വലിയ പാടാ.
ഇത് ഞങ്ങൾ ഞാൻ ഇവിടെ ഇരിക്കാം.
ഞാൻ എല്ലാരെയും കൂടെ എടുക്കാൻ പറ്റത്തില്ല.
മനുവങ്കിളോടെ
ഇറങ്ങ ഇറങ്ങ,
ഞാൻ വരുന്നില്ല,
എനിക്ക് നേരെ ഇറങ്ങാൻ പറ്റത്തില്ല.
ഞാൻ വരുന്നില്ല. എനിക്ക് ശ്വാസം മുട്ടുന്നു, ഞാൻ പോന്നു.
ബാ ബാ ബാ, ഇതുവഴി ഇപ്പാണ്.
വാ, ഇങ്ങ വാ.
വീഡിയോ എടുത്താ?
ആ, സൂക്ഷിച്ചിറങ്ങണേ, സ്റ്റക്കാവല്ലേ.
എനിക്ക് പറ്റുമോ?
എല്ലാവർക്കും പറ്റും, വാ.
പറ്റും പറ്റും, ബാ.
ചരിഞ്ഞിങ്ങ ഇറങ്ങിയാ മതി, പറ്റത്തില്ലെങ്കിൽ.
ഓ അച്ഛൻ
ചരിഞ്ഞു പോയാ, ചരിഞ്ഞു പോച്ചാ.
ടെൻഷൻ ആവണ്ട, ഇറങ്ങ.
വലത് കാലം ആദ്യം ഇറക്കി വെച്ചോ. റെഡിയോ? കഴിഞ്ഞോ പരിപാടിയൊക്കെ?
അച്ഛൻ മുണ്ടൊക്കെ കൊടുത്ത ആകെ പ്രശ്നം.
അജി കൊച്ചാലും പെട്ടു. ഇനി ഇനി ഈ പാറ ഇളക്കേണ്ടി വരും. ഇനി ഇറക്കണം. മാപ്പിള കലാസിലെ കൊണ്ടുവരണം.
മേഡം ഒരു സൈഡിലേക്ക് ഒന്ന് തള്ളി കൊടുക്ക്.
തള്ളല്ലേ, തള്ളിയാ വീഴും.
അച്ഛൻ ഇറങ്ങാൻ പറ്റാത്ത
അല്ല, പാറ തള്ളി കൊടുക്കാൻ.
അത് പുള്ളിക്ക്, പുള്ളി വയസ്സായില്ലേ, വൃദ്ധനല്ലേ.
ചെരിഞ്ഞോ ചെരിഞ്ഞോ.
ആ പോരെ പോരെ,
അച്ഛൻ ടെൻഷനായി.
ഒരൊറ്റ വിട്ട് വെച്ചടാ.
അച്ഛൻ ഈ വഴി പറഞ്ഞു കൊടുത്താ മതിയല്ലോ, അതിലെ കൂടി ഇങ്ങ് ഇറങ്ങിയെന്ന്.
വാ വാ വാ. ഇനി ഇതേ തന്നെ തിരിച്ചു പോണം. അതാ എന്താ ഈ കൊച്ചറ,
വേണ്ട,
എന്താ ഈ കൊച്ചറ.
ഇല്ല കാര്യമുണ്ടോ?
വേറെ വഴിയുണ്ട്, വാ
വാ വാ
കയ്യിരിക്കുന്ന കായം കൊടുത്തിട്ട്
വാ ഇങ്ങോട്ട്.
വാ
അമ്മ ഇനി എങ്ങനെ ഇറങ്ങാൻ ഉദ്ദേശിച്ചു?
ഈ കാശ് വെച്ചാൽ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുമോ?
വാ പോരെ,
അമ്മയൊക്കെ ഈസി ആയിട്ട് പോകുന്ന.
വാ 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 പോരെ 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 പോരെ. അടിപൊളി.
അതോ
ചെറുതായിട്ടൊന്ന് തട്ടി
ഇപ്പം
ഓ ഇനി അച്ഛൻ ഈസി ആയിട്ടുള്ളത്
ഞാൻ എന്ത് ഈസി ആയിട്ട് ഇറങ്ങില്ലേ ചേട്ടാ? എത്ര നേരം ബഹളം ഉണ്ടാക്കുക.
അത് കുഴപ്പമില്ല, ചെറിയ പറ്റിയ.
ഇതാണ് നമ്മുടെ ആമപ്പാറ.
ആമപ്പാറ.
പുറത്തിറങ്ങുമ്പോൾ നമുക്ക് ആമയുടെ ആ ഷേപ്പ് കാണാൻ പറ്റും. ആമയുടെ കുറെ പാർട്സുകൾ അടുക്കി വെച്ചേക്കുന്ന പോലെ ഈ മലയുടെ ഒരു ഷേപ്പ്.
ഓ ഓ
നമ്മളിപ്പം അതിന്റെ പെടലിൽ കൂടിയാണ് കടന്നു വന്നത്, ചെരിഞ്ഞ് കടന്നു വന്നത്.
കിട്ടു എടുത്തോ വീഡിയോ അതിന്റെ?
ആ
ഇനി നമ്മൾ അതിന്റെ തോടിന്റെ ഉള്ളിലേക്കാണ് കയറുന്നത്.
ഓ ഓ
കയറിയോ
ആമപ്പാറ ആമയുടെ കുനിഞ്ഞു വരണേ.
സാർ? അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് ഇറങ്ങണേ, നമ്മുടെ ഫോട്ടോ പോയിന്റ് ഉണ്ട്.
ആ
കുഞ്ഞു കുഞ്ഞു പോണോ?
ഇരുന്ന് ഇറങ്ങിക്കോ.
എടുത്തിട്ട് ബാഗ് പിടിക്കണം.
ആഹാ. ഏ എവിടാ? ഏ
ലേശം അങ്ങോട്ട് കയറി കാണാം.
വീഡിയോ വീഡിയോ ഓണാ.
അങ്ങോട്ട് നോക്കിയിരുന്നു സാറേ.
നല്ല സുന്ദരമായ സ്ഥലമാണ് ആമപ്പാറ. നല്ല കാറ്റ്, താഴെ അഗാധ
മേഡം അതിലേക്ക്
സ്ക്രാച്ച്.
താഴത്തേക്ക് നോക്കിയിരിക്കുക, അതാണ് അതിന്റെ ഒരു ഭംഗി.
വീഡിയോ അവിടെ പോയി.
സൂക്ഷിച്ച്.
പിടിച്ചിരുന്നോണേ, ഭയങ്കര കാറ്റാണേ.
ഹീൽ എന്തായാലും കൊള്ളാം. എവിടെയാലും ട്രക്കിങ്ങിന് വരുമ്പോ ഹീൽ ഇടണോണ്ട്.
അവള് കുറ്റം കണ്ടുപിടിക്കാൻ അവളെ കഴിഞ്ഞ ആളില്ല. അവളെ തന്തയുടെ സ്വഭാവം
സാറേ
കുറ്റം കണ്ടുപിടിക്കാൻ അവളെ തന്തയുടെ സ്വഭാവം തന്നെ.
എടുത്തോ?
സാർ അങ്ങോട്ടിരുന്നു.
ഇത് അതൊക്കെ
ഞാൻ പിടിക്കണോ സിമ്പിള്?
പിടിച്ചോ. ഇങ്ങനെ നിരങ്ങി നിരങ്ങിയാണ് പോകേണ്ടത്. ഇപ്പൊ പോകണ്ട പോയാ പോയി കേട്ടോ.
ഈ ഫോണത് പോക്കറ്റ് വേടി.
രണ്ട് കാലം താത്തിട്ടെ സാറേ, രണ്ട് കാലം താത്തിട്ടെ.
കേട്ടോ,
ആ രണ്ട് സൈഡിൽ കൈ കുത്ത്. അതെ,
കേട്ടോ.
ആ പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ആ സ്റ്റെപ്പിൽ ഇറങ്ങിയാ പോട്ടെ.
യോഗയായിപ്പോയി.
അച്ഛാ, ഒരു ചൊല്ലുണ്ടല്ലോ, എന്തോ ഇരുന്ന് നിരങ്ങുന്ന.
ആ അവിടെ
ആ
രക്ഷപ്പെട്ടു.
പട്ടി ഇരുന്നിറങ്ങുന്നുണ്ടാ മനുഷ്യൻ
വാ വാ വാ,
ഉം.
റെക്കോർഡിങ് ആണോ?
അതെ അതെ,
വാ മോളെ, കാലെടുത്ത് വെക്കടി. അങ്ങനെ കുഞ്ഞിരിക്കില്ല.
മോളെ ഇരുന്നോ, അതാ സേഫ് ആയിട്ട് പോകാൻ പറ്റും. ആ സാറേ
വാ വാ.
അച്ഛന്റെ വെള്ളം.
ബാഗി ഇങ്ങോട്ട് ഞാൻ പിടിച്ചോളാം. സാറേ ഇവിടെ വെയിറ്റ് ചെയ്യണേ, ഇവരും കൂടെ വരട്ടെ.
മുണ്ടെല്ലാം കയറി പോകുമെന്ന് തോന്നുന്നു.
ഓ മുണ്ടൊന്നും കയറുകയല്ല,
ആ മുണ്ട അങ്ങ് അടിക്കാൻ വെച്ചാ ചട്ടി തുടങ്ങി പോയി.
ഞാൻ ഇട്ടിട്ടില്ല.
അച്ഛന്റെ വീഡിയോ എടുക്കാനാ.
ചുമ്മാ ഫോൺ വീഡിയോ.
അവന്റെ വീഡിയോ അല്ലയോ?
ഇത് യൂട്യൂബിൽ പോയി വീഡിയോ.
ആ വാ. നീ ഒരു കാര്യം പറ, നിന്റെ കാര്യമൊക്കെ ഞാൻ പറയാം. അങ്ങോട്ട് പോ. അവരും കൂടെ അവിടെ നിൽക്കുക, നീ അവിടെ നിൽക്കുക.
നിൽക്കാ പോവരുതേ.
ആ
ആ പാറമേലേക്ക് കമിഴ്ന്ന് കിടന്നോ. അതാ ഈ സൈഡ്, ഈ സൈഡ് കിടന്നോ.
ആ ഇറങ്ങുക അല്ലയാ.
ആ ഇത്
ജിമ്മിലൊന്നും പോകേണ്ട കാര്യമില്ല, പത്ത് പ്രാവശ്യം ഇതിൽ കയറിയാൽ മതി.
എന്തോ പോരട്ടെ പോരട്ടെ. ആ കിത്ത് രക്ഷപ്പെട്ടു, കിത്ത് രക്ഷപ്പെട്ടു. കമന്ന് കിടക്ക് മോളെ. ആ ആ ഇനി പതുക്കെ പോരെ. ആ വാ വാ പോരെ. ആ ഞങ്ങള് പോവാ. ആ പതുക്കെ പതുക്കെ, പിടിക്കണ്ട പിടിക്കണ്ട. രക്ഷപ്പെട്ടു. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. നീ കിത്തെങ്കി മാറ. പോരെ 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 പോരെ. ആ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. അങ്ങനെ ഞങ്ങള് ആമപ്പാറയില് വേറെ എങ്ങും വരത്തില്ല.
ഇടുക്കി കൂടെ ഒക്കെ നുഴഞ്ഞിറങ്ങി
ക്യാമ്പിൽ പോയതുപോലെ.
മനുവ വന്നു വലച്ച്.
ഏ അതുകൊണ്ട് പുതിയൊരു എക്സ്പീരിയൻസ് ആയില്ലേ?
കഴിഞ്ഞ വട്ടം അട്ടകടിയായിരുന്നു.
ചേട്ടാ എവിടെ? അച്ഛൻ തിരിച്ചവിടെ പോയി കാണും.
സാറേ, ഇതാണ് നമ്മുടെ ആമപ്പാറ.
ഓ ആ
അപ്പോൾ ഇതെന്താ അങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആമ ഇങ്ങനെ മേളിലേക്ക് ഇരിക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക.
ആ ഓ ഓ ആ
ഏഹ് അപ്പോൾ അതിൻ്റെ ഏറ്റവും ടോപ്പിലൊരു തല ഉരുണ്ടിരിക്കുന്ന ഉരുണ്ടിരിക്കുന്ന ഭാഗമുണ്ട്.
ആ എവിടെ എവിടെ ഇവിടെ അങ്ങ്.
ആൾക്കാർ നിൽക്കുന്നതിൻ്റെ മേളിൽ റൈറ്റ് സൈഡിലായിട്ട് ഉരുണ്ടിരിക്കുന്ന ഭാഗം.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ അതിൻ്റെ താഴത്തെ ഒരു കൈയായിട്ട് സങ്കല്പിക്കുക, ആ ഒരു പാറ കഷ്ണം.
ആ ആ ആ ആ സോഡ് അതെ.
ഇത് അതിൻ്റെ ആ തോട്, താഴത്തെ വാല്.
ആ ആ ആ
ഉള്ളിൽ കയറിയപ്പോൾ രണ്ട് കാലും ഉണ്ടായിരുന്നു.
ആ ആ വർദ്ധിച്ച്.
അതിലൊരു കാലായി പുറത്തിടിച്ചത്, അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു കാലുണ്ട്. അങ്ങനെ രണ്ട് കാലുമേലാണ് ഇതിരിക്കുന്നത്.
ഓ ഓ ഓ
അപ്പോൾ ഈ ആമയുടെ എല്ലാ പാർട്സുകളും ഇങ്ങനെ ചേർന്നിരിക്കുന്ന പോലെയാണ് ഈ മലയുടെ ഒരു കൂട്ടം ഇരിക്കുന്നത്.
ഓ ഓ ഓ ഓ ആ
അതുകൊണ്ടാണ് ഇതിനെ ആമപ്പാറ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു അഞ്ച് ടൈപ്പിലാണ് അതിൻ്റെ ഉള്ളിൽ കയറിയത്.
ആ ആ
ആദ്യം നമ്മൾ നേരെ നടന്നു, പിന്നെ നമ്മൾ അതിൻ്റെ പെടലി കൂടിയാണ് ചെരിഞ്ഞ് ചെരിഞ്ഞ് പോയത്.
ആ ആ
കണ്ടോ, പെടലിയും തലയും തമ്മിലൊരു ഗ്യാപ്പാണ്, അതിലാണ് നമ്മൾ ചെരിഞ്ഞു പോയത്.
ആണ്ടോ ഗ്യാപ്പാ. ആ ആ
പിന്നെ അതിൻ്റെ തോടിൻ്റെ ഉള്ളിൽ വന്നിട്ട് നമ്മൾ കുറച്ച് കുനിഞ്ഞ് നടന്നു, പിന്നെ കുറച്ച് നമ്മൾ ഇരുന്ന് വന്നു, പിന്നെ നമ്മൾ കിടന്നിട്ടാണ് പുറത്തിറങ്ങുന്നത്.
ഉം ഉം കിടന്നത്. ആ അഞ്ച്.
അപ്പോൾ ഒരു അഞ്ച് ടൈപ്പിലാണ് നമ്മൾ കയറി ഇറങ്ങുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഒരു യോഗ ട്രെയിനിങ് സെൻ്റർ ആയത്.
അതെ അതെ അതെ.
യോഗ അറിയത്തില്ലാത്തവരെയൊക്കെ നമ്മളിവിടെ വന്ന് യോഗ പഠിക്കണം.
യോ യോഗ പഠിക്കുക.
ഞാൻ യോഗ ട്രെയിനിങ് സെന്റർ എന്ന് വിചാരിച്ചിട്ടുണ്ട്, ഇവിടെ ഏതാണ്ട് ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഞാനും വിചാരിച്ചു.
ഞങ്ങളെ ഒരു ഫോട്ടോ എടുക്കൂ.
ആ
ഞാൻ ഇപ്പോൾ ആമ ആമപ്പാറ എത്തി. ആമപ്പാറ രാമക്കൽമേട്. ഞങ്ങളെ ട്രക്കിങ്ങിന് കൊണ്ടുവന്ന ജീപ്പ് ഡ്രൈവറാണ് രതീഷ്. ഇവിടെ വന്ന ഈ ആമപ്പാറയുടെ വിടവിലൂടെ ചരിഞ്ഞും കിടന്നും ഇരുന്നും നീന്തിയും ഒക്കെ ഒരു രക്ഷപ്പെട്ടു. ആ വളരെ ആയാസകരമായിരുന്നു. രതീഷിന് രതീഷിന്റെ നമ്പരൊക്കെ ഞാൻ ഇതിനകത്തിടും.
എല്ലാ എല്ലാ ദിവസവും ജിമ്മിൽ പോകുന്ന ആളാ.
എന്നിട്ട് ഞാൻ അണച്ചു പോയി.
എന്നിട്ടായിച്ച്
ആ അന്നേരം ഇനി ആമപ്പാറയെ കൊണ്ടുപോയി രതീഷ് ഇതുപോലെ പരിപാടികളൊക്കെ നിങ്ങളെ ചെയ്യിപ്പിക്കും.
അപ്പൊ എല്ലാരും ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുക.
ആ ആമപ്പാറ
അവിടെ നിൽക്കാനുള്ളേ.
നിങ്ങളെവിടെ പോകാൻ വന്ന?
ഞങ്ങൾ ആമപ്പാറ.
ആമപ്പാറ. നിങ്ങളുടെ ഭർത്താവ് എന്തിയെ?
ചേട്ട അവിടെ മേളിൽ നിൽക്കുന്നു. ചേട്ടനെ ഇറങ്ങാൻ വയ്യെന്ന്.
പാവം പിടിച്ചോനെ.
പാറയുടെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നുഴഞ്ഞിറങ്ങും.
കിട്ടു, എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ഇനി മനുവങ്കിൾ വിളിച്ചാൽ വരുമോ?
തീർച്ചയായിട്ടും.
വരുമോ?
വരും വരും.
വരും, ഉറപ്പായിട്ട് വരും. ശരി. മാസ്റ്റർ വാ കേറാ, വാ കേറാ, വാ
ഒക്കെയുള്ള സ്ഥലത്തിന്റെ പേരെന്തോ?
വാ വാ കൊണ്ടു.
വാഗമൺ. വാഗമൺ ഇത്ര വരൂല കേട്ടോ. ആ ടവറിനെ.
ആമപ്പാറ വാസ്റ്റർ.
ഇത് രതീഷ് എസ് പ്രസന്നൻ എന്ന ഒരു സ്വകാര്യ വ്യക്തിയുടെ ഒരു ചെറിയ മ്യൂസിയമാണ്. അത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആമയുടെ ഷേപ്പിലുള്ള, ആമപ്പാറ ആയതുകൊണ്ട് ആമയുടെ ഷേപ്പിലുള്ളൊരു മ്യൂസിയം. രാമക്കൽമേട് ടൗണും ഇടുക്കി ഡാമുമാണ് ഈ മ്യൂസിയത്തിലെ ദൃശ്യങ്ങൾ. അല്ലേ? ഇതെന്താ ഇതെന്താന്ന് പറഞ്ഞേ?
ഇത് നമ്മുടെ രാമക്കൽമേട് റോഡ്, അതേ ലെമൺ റിസോർട്ട്.
ഓ, രാമക്കൽമേട്.
അതുണ്ടോ?
ഏ ഓ ഓ ഓ
അതേ ലെമൺ റിസോർട്ട്. ഏ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ആ D T P C counter, Ramakkal ഇത് കുറവാൻ കുറത്തി സ്റ്റാച്യു, മറ്റേ വാച്ച് ടവർ, പിള്ളേരുടെ പാർക്ക്, താഴത്തേക്ക് അവരുടെ D T P C counter, രാമക്കൽമേട്ടിലെ ജീപ്പ് സ്റ്റാൻഡ്, രാമക്കൽമേട് അമ്പലം, അവിടുത്തെ കടകൾ, ജീപ്പ് സ്റ്റാൻഡ്,
ആ ഉം. ആ ഉം. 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 ഓ ഓ ശരി. തീർച്ചയായും.
അവിടുത്തെ റിസോർട്ടായിരുന്നു.
ആ ആ
രാമക്കൽമേട് ജംഗ്ഷനായി കാണാം.
ഓക്കെ. ഉം. Idukki dam, Idukki arch dam, Cheruthoni dam അല്ലേ?
ചെറുതോണി ഡാം. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ ഈ ഇതാണ് കുറവൻ മല.
അത് ചെറുതോണി ഡാമും ഇടുക്കി ഒറ്റ ഇതാണോ?
അതെ അതെ.
ഒരു ഒരു ജലാശയമാണ്, ഒരു ഒരു കാശ്മീർ.
ആ അതെ, ഒറ്റല്ല, ഒറ്റ മൂന്ന് ഡാമാണ് അത്.
ആ
ബാക്കിയില്ല മറ്റേ അത് കുളമാവ് ഡാം, അതുണ്ട് അങ്ങേറ്റം.
ആ ആ
Kulamavu dam, Cheruthoni dam, Idukki dam.
ഇതിന്റെ കാശ്മീർ ഏരിയ എല്ലാം ഒന്നാ.
ആ, ഇത്രയേ ഉള്ളൂ.
ഓ ഓ
ഇതാണ് കുറവൻ മല, കുറത്തിമല, രണ്ട് മലകൾ.
ആ ആ. ഏതാ കുറവ്?
ഇത് ഇതൊരു കുറവൻ മല, അത് കുറത്തിമല.
അത് കൊടുത്തില്ല. അത് രണ്ടും കൂടെ ചേ- അത് രണ്ടും കൂടെ ചേർത്താ
ഇത് അത് രണ്ടും കൂടെ ചേർത്തിട്ടാണ് ഇത് ബിൽഡ് ചെയ്തേക്കുന്നത്.
കുറവൻ മലയും കുറത്തിമലയും.
കുറത്തിമല,
ചെറുതോണി ഡാം, അത് മറ്റേത്
കുളമാവ് ഇങ്ങേറ്റം.
ആ ആ ആ ആ കുളമാവ് ഡാം അല്ലേ?
ഇത് ചെറുതോണി ടൗണ്.
ചെറുതോണി ടൗൺ.
നമ്മുടെ ഇടുക്കി കട്ടപ്പന റോഡായി കാണുന്നത് റോഡ്.
ഓ ഓ ഉം, ഉം. ഉം, ഉം.
ഇതാണ് നമ്മുടെ വൈശാലി ഗുഹ.
അതെ.
ഈ ഈ മല ബോർഡ് ചെയ്തിട്ടാണ് അപ്പുറത്തേക്ക് റോഡ് വന്നേക്കുന്നത്.
ഓ, മനസ്സിലായി മനസ്സിലായി.
വൈശാലി സിനിമയിൽ പാട്ട് ഷൂട്ട് ചെയ്തെടുക്കുന്നത്.
ആ ആ ആ ആ. ഈ ഇത് അതിൽ കൂടാ വരുന്നില്ലേ?
ആ അതിൻ്റെ ഉള്ളിൽ കൂടി മല തുറന്നിട്ടാണ് റോഡ് വന്നേക്കുന്നത്.
ഉം, ഉം, ഉം.